ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ശരീരത്തിലെ നിങ്ങൾക്കറിയാത്ത 20 ഫാക്ട്സ് ഞാൻ പറയട്ടെ. ഈ ഫാക്ട്സ് ഒന്നും അധികം ആരും പറയാത്ത, ആർക്കും അങ്ങനെ അറിയാത്ത ഫാക്ട്സ് ആണ്. ജസ്റ്റ് ഒന്ന് കേട്ടു നോക്ക്. നമുക്ക് നമ്മുടെ ബോഡിയെ പറ്റി പലതും അറിയാമെന്ന് വിചാരിക്കും. ബട്ട് ഫാക്ട് എന്തെന്നാൽ വലിയ പല സയന്റിസ്റ്റ് ആൻഡ് ഡോക്ടേഴ്സിന് പോലും നമ്മുടെ ബോഡിയെ പറ്റി മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ബോഡി ഒരു കോംപ്ലിക്കേറ്റഡ് ആയ മെക്കാനിസമുള്ള മെഷീനാണ്. ഒന്നാമത്തെ ഫാക്റ്റ് ആണ് നിങ്ങളുടെ തമ്പ് പ്രിന്റ് യുണീക്ക് ആണെന്നറിയാലോ. എന്നാൽ അതേപോലെ നിങ്ങളുടെ ടങ് പ്രിന്റ് യുണീക്ക് ആണെന്നറിയാവോ? അതെ, ആർക്കറിയാം ഫ്യൂച്ചറിൽ ഫിംഗർ പ്രിന്റ് യൂസ് ചെയ്യുന്നത് പോലെ ടങ് പ്രിന്റ് യൂസ് ചെയ്യുമെന്ന്. ഇനി രണ്ടാമത്തെ ഫാക്റ്റ് ആണ് നിങ്ങളുടെ സ്റ്റൊമക്കിലുള്ള ആസിഡ് കൊണ്ട് ഒരു മെറ്റലിനെ തന്നെ ഡിസോൾവ് ചെയ്യാം. അപ്പോൾ ഒന്നും പറ്റില്ല എന്നൊന്ന് വിചാരിക്കണ്ട. നമ്മുടെ വയറ്റിൽ ഇത് പറ്റിപ്പിടിക്കും. നമ്മൾ കറക്റ്റായി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഈ ആസിഡ് നമ്മുടെ കുടൽ അരിക്കാൻ തുടങ്ങും. ഇതാണ് അൾസർ. ഇനി മൂന്നാമത്തെ ഫാക്റ്റാണ് നമ്മുടെ വായിലുള്ള ബാക്ടീരിയ ഈ ലോകത്തിലെ പോപ്പുലേഷനേക്കാളും കൂടുതലാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവോ? വിശ്വസിച്ചേ പറ്റൂ, അതാണ് സത്യം. ഇനി വായൊക്കെ നല്ല ക്ലീൻ ആക്കി വെച്ചോ. ഇനി നാലാമത്തെ ഫാക്റ്റ്, കുറെ പേർക്ക് കയ്യിലെ നഖത്തിൽ ഇതേപോലെ ഒരു സർക്കിൾ ഉണ്ടാകും. നിങ്ങൾക്കും ഉണ്ടോ എന്നൊന്ന് നോക്കിക്കേ. നിങ്ങൾക്കിതുണ്ടെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയും ഡൈജഷനും നല്ലതാണെന്നാണ് അർത്ഥം. ഇനി അഞ്ചാമത്തെ ഫാക്റ്റാണ് നിങ്ങളുടെ ബ്രെയിൻ കൊണ്ട് ഒരു സ്മോൾ ബൾബ് കത്തിക്കാനുള്ള ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ആരും ചെക്ക് ചെയ്യാൻ പോകണ്ട. ഇനി ആറാമത്തെ ഫാക്റ്റ്, നമ്മൾ ഡെയിലി ഉറങ്ങി എണീക്കുമ്പോൾ നമ്മുടെ ബെഡിൽ 1 മില്യൺ സ്കിൻ സെൽസ് വീണിരിക്കും എന്ന് പറഞ്ഞാൽ അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? ഇത് എല്ലാം കൂട്ടി കളക്ട് ചെയ്ത് വെച്ചാൽ ഒരു വർഷത്തേക്ക് 2 കിലോ വരും. എന്നാൽ എത്ര സെൽസ് വീക്കാകുന്നോ അതേ അളവിൽ പുതിയത് പ്രൊഡ്യൂസും ആകും. ഇനി ഏഴാമത്തെ ഫാക്റ്റ്, നമ്മുടെ ബോഡിയിലുള്ള ബ്ലഡ് വെസൽസ് ഈ ഭൂമിയെ 2 വട്ടം ചുറ്റുന്നത് പോലെയാണ്. ചിലപ്പോൾ അതിൽ അധികവും ആയിരിക്കും. ഇനി എട്ടാമത്തെ ഫാക്റ്റാണ് നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ തലച്ചോറാണ് എന്നറിയാലോ. എന്നാൽ ഈ തലച്ചോറിന് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് അതിന്റെ പകുതി എടുത്ത് മാറ്റി വെച്ചാൽ പോലും നമ്മുടെ തലച്ചോറിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? പിന്നെ ഒരു കാര്യം, 40 വയസ്സ് വരെ നമ്മുടെ തലച്ചോറ് വളർന്നുകൊണ്ടേയിരിക്കും. ഇനി ഒമ്പതാമത്തെ ഫാക്റ്റാണ് നിങ്ങളുടെ ബോഡിയിലുള്ള ഞരമ്പ് എല്ലാം കൂടി കൂട്ടിച്ചേർത്താൽ 75 കിലോമീറ്റർ ദൂരം വരും. എന്താ അല്ലേ? ഇനി പത്താമത്തെ ഫാക്റ്റ്, നമ്മുടെ കണ്ണിന് 10 മില്യൺ ഡിഫറെന്റ് കളേഴ്സ് കാണിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ബ്രെയിനിന് ഇത്രയും കളർ ഓർമ്മയിൽ വരുത്താൻ പറ്റില്ല.
ഇനി 11-ാമത്തെ ഫാക്റ്റ്, നമ്മുടെ ലൈഫ് ടൈം മുഴുവൻ നമ്മുടെ heart average 182 million litre blood pump ചെയ്യും. ഇനി 12-ാമത്തെ ഫാക്റ്റ്, നമ്മുടെ ബ്ലഡ് എപ്പോഴും ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പൊക്കോണ്ടേയിരിക്കും. ഇങ്ങനെ മൂവ് ആകുന്നത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഒരു ദിവസം 19,312 കിലോമീറ്റർ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്ന മൂവ് ആയിരിക്കും. ഇനി 13-ാമത്തെ ഫാക്റ്റ്, നമ്മുടെ കഴുത്തിൽ ലീഫിന്റെ ഷേപ്പിൽ ഒരു സാധനമുണ്ട്. അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോ തവണയും അടയ്ക്കും. നിങ്ങൾ കഴിക്കുന്നത് ലങ്സിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അടയ്ക്കുന്നത്. ഹോ, എന്തൊക്കെ പരിപാടികളല്ലേ നമ്മുടെ ശരീരത്തിൽ. ഇനി 14-ാമത്തെ ഫാക്റ്റാണ് 150 ട്രില്യൺ ഇൻഫർമേഷൻസ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നടന്ന 150 ട്രില്യൺ കാര്യത്തെ ഓർത്തെടുക്കാൻ നിങ്ങളുടെ ബ്രെയിനിന് കഴിയും. ഇനി 15-ാമത്തെ ഫാക്റ്റ്, ബ്രെയിൻ മറ്റ് പാർട്സിന് സിഗ്നൽ വാങ്ങി കൊടുക്കുന്ന സ്പീഡ് 400 കിലോമീറ്റർ പെർ ഹവറിലാണ്. ഏതൊരു പ്രശ്നവും ഈ സ്പീഡിന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഈസിയായി മറികടക്കാം. ഇനി 16-ാമത്തെ ഫാക്റ്റ്, നമ്മുടെ ചെവി സ്പീഡിൽ വളരും. ഒരു വർഷം 0.25 മില്ലിമീറ്റർ അളവിൽ വളരും. ഇനി 17-ാമത്തെ ഫാക്റ്റാണ്, നമ്മുടെ കണ്ണ് ഓരോ സ്ഥലത്തേക്ക് മൂവ് ആകുമ്പോൾ അവിടെയുള്ള മസിൽസും മൂവ് ആകും. അങ്ങനെ മൂവ് ആകുന്നതിന് ഈക്വലായി നമ്മുടെ ലെഗ് മസിൽസിനെയും മൂവ് ആക്കണമെങ്കിൽ 80 കിലോമീറ്റർ നടക്കണം. ഇനി 18-ാമത്തെ ഫാക്റ്റ്, നമ്മുടെ ശരീരത്തിലെ സ്ട്രോങ്ങസ്റ്റ് മസിൽ ഏതാണ്? അത് നാക്കാണ്. ഇനി 19-ാമത്തെ ഫാക്റ്റ്, നമ്മുടെ ബ്രെയിൻ 70% വെള്ളം കൊണ്ട് ഫില്ലാണ്. ബാക്കി 20% ബോഡിയിലുള്ള ഓക്സിജൻ എടുക്കും. ഇനി 20-ാമത്തെ ഫാക്റ്റ്, നിങ്ങളുടെ സ്കിൻ 1 സെന്റിമീറ്റർ ആഴത്തിൽ 100 പെയിൻ സെൻസേഴ്സ് ഉണ്ടാകും. ഈ പെയിൻ സെൻസേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾക്ക് വേദന അറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോ മുതൽ അത് റെഡിയാക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.